അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കണിയൊക്കെ കാണുവാണ് കേട്ടോ. ഞങ്ങളാദ്യം കണ്ടു കഴിഞ്ഞിട്ടാണ് പിള്ളേരെ എണീപ്പിക്കുന്നത്. അല്ലുക്കുഞ്ഞും തെച്ചുകുട്ടിയും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവമൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി മുന്നേ അവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് കണി കാണിച്ചു. പിന്നെ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് അവരിങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. അതാണ് നമ്മൾ ഫോണിലോട്ട് നോക്കണത്. അങ്ങനെ കണിയൊക്കെ കണ്ട് തൊഴുതു. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ കണിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ നീട്ടമൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കാൻ രാവിലെ തന്നെ, എന്ന് വെച്ചാൽ വെളുപ്പാങ്കാലത്ത് തന്നെ ഇറങ്ങും കേട്ടോ. എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല, നമ്മൾ പിന്നെ കണിയൊക്കെ കണ്ടിട്ട് പോയി കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെയാണ് നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കാൻ എഴുന്നേക്കുന്നത്. ഇവിടുത്തെ അപ്പം തന്നെ റെഡിയായിട്ട് പടക്കമൊക്കെ എഴുന്നേറ്റ് എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും ദേ പുറത്തിറങ്ങി പടക്കം പൊട്ടിക്കുവാണ്. അല്ലുക്കുഞ്ഞ് ആദ്യം കുറച്ച് കരഞ്ഞു, കാരണം ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പടക്കമൊക്കെ എടുത്തുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ആൾക്ക് ഉഷാറായിട്ടോ. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ നിന്ന് എല്ലാ പടക്കവും പൊട്ടിച്ച് തീർത്തു. പിന്നെ എൻ്റെ ഇന്ന് പപ്പയും അമ്മയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് പടക്കം കൂടി നമ്മൾ മിച്ചം വെച്ചു കേട്ടോ. ബാക്കി പിന്നെ അവർ വരുമ്പോൾ പൊട്ടിക്കെല്ലാം നിർത്തിട്ട് കേട്ടോ. അങ്ങനെ ദേ അടിപൊളിയായിട്ട് പൂത്തിരിയും കമ്പിത്തിരിയും എല്ലാം ഒക്കെ പൊട്ടിച്ചു കേട്ടോ. അല്ലുക്കുഞ്ഞ് അത്യാവശ്യം കുറച്ചൊക്കെ പൊട്ടിച്ചു കേട്ടോ. തെച്ചുട്ടിക്ക് പിന്നെ പേടിയായിരുന്നു, മാറിയിരിക്കുകയോ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് തന്നെ വിഷുവൊക്കെ ആഘോഷിച്ചു. അപ്പോൾ എന്തായാലും വിഷുവിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ലോങ് ആയിട്ട് തന്നെ ചെയ്യാവേ. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയും പപ്പയും വരുന്നുണ്ട്, അനിയനുണ്ടാവത്തില്ല. അങ്ങനെ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ എനിക്കിന്ന് ഡ്യൂട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഞാൻ വീഡിയോ ഒക്കെ ഇടുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവരും അടിച്ചു പൊളിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ലോങ് വീഡിയോ കാണാവേ. ബൈ.